Divine Miracle-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. മഹാവിഷ്ണുവിന്റെ മൂലമന്ത്രമാണ് അഷ്ടാക്ഷരി മന്ത്രം അഥവാ അഷ്ടാക്ഷര മന്ത്രം. സിദ്ധമന്ത്രമായ ഈ മന്ത്രത്തിന് ഗുരുമുഖത്തു നിന്നും ഉപദേശം സ്വീകരിക്കേണ്ടതിന്റെ ആവശ്യമില്ല. സർവ്വൈശ്വര്യങ്ങളുടെയും കാരകനായ സാക്ഷാൽ മഹാവിഷ്ണു ഭഗവാനെ ധ്യാനിച്ചുകൊണ്ട് വേണം ഈ മന്ത്രം ജപിക്കുവാൻ. സർവാഭിഷ്ട സിദ്ധിക്കായി ദിവസേന നൂറ്റെട്ട് തവണ ഈ മന്ത്രം ജപിക്കാവുന്നതാണ്. അത് ശ്രേഷ്ഠമായി കണക്കാക്കപ്പെടുകയും ചെയ്യുന്നു. ദോഷഫലങ്ങളുടെ കാഠിന്യം കുറയ്ക്കുന്നതിന് ഏറ്റവും ഉത്തമമാണ് അഷ്ടാക്ഷരി മന്ത്രജപം. കുളിച്ച് ശുദ്ധിയോടുകൂടി നമുക്ക് ഈ മന്ത്രം ഉരുവിട്ട് തുടങ്ങാവുന്നതാണ്. മന്ത്രം ഇപ്രകാരമാണ്: ഓം നമോ നാരായണായ. ചിന്തകൾക്ക് അടിമയായാൽ മനസ്സിന് ശാന്തി ഇല്ലാതാകുന്നതാണ്. ഭക്തിയോട് ചേർന്നാൽ ഓരോ നിമിഷവും ജീവിതം പ്രകാശമായി തീരും.